എല്ലാവർക്കും പോലീസ് കോൺസ്റ്റബിൾ എക്സാമിൻ്റെ കട്ട് ഓഫ് മാർക്ക് വിശകലനത്തിലേക്ക് സ്വാഗതം. ഇന്ന് നടന്ന എക്സാമായ വുമൺ പോലീസ് കോൺസ്റ്റബിൾ ട്രെയിനി എക്സാമിനെ പറ്റിയിട്ടാണ് ഇവിടെ നമ്മൾ പറയുന്നത്. അപ്പോൾ ഈ എക്സാം ആകെ എഴുതിയ ഉദ്യോഗാർത്ഥികളുടെ എണ്ണം എന്ന് പറയുന്നത് 1,36,146 പേരാണ് ഈ എക്സാം ആകെ എഴുതിയിട്ടുള്ളത്. സ്റ്റേറ്റ് വൈഡ് എക്സാമാണ്. 100 മാർക്കിൻ്റെ OMR എക്സാമാണ് ഇന്ന് നടന്നത്. ആകെ 1.5 മണിക്കൂറായിരുന്നു എക്സാം ഉണ്ടായിരുന്നത്. വുമൺ ബറ്റാലിയൻ, പോലീസ് ബറ്റാലിയൻ എക്സാമാണ് പ്രധാനമായിട്ടും നടന്നത്. അതിൻ്റെ കൂടെ തന്നെ സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് എക്സാംസും നടന്നിട്ടുണ്ട്. STക്ക് വേണ്ടിയുള്ള സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ്, അതുപോലെ തന്നെ NCA vacancy വേണ്ടിയുള്ള എക്സാം, NCA മുസ്ലിം വേക്കൻസിക്ക് വേണ്ടിയുള്ള എക്സാമും ഇന്നത്തെ എക്സാമിനോടൊപ്പം നടന്നിട്ടുണ്ട്. അപ്പോൾ 1,36,146 പേരാണ് 584/2023 കാറ്റഗറിയിലുള്ള ഈ എക്സാം ഇന്ന് അറ്റൻഡ് ചെയ്തത്. എക്സാം തരക്കേടില്ലാത്ത എക്സാം ആയിരുന്നു. സ്റ്റേറ്റ് വൈഡ് എക്സാമാണ്. വേക്കൻസി അത്യാവശ്യം ഉണ്ടാവുമെങ്കിലും ഇപ്പോൾ കോമ്പറ്റീഷൻ ലെവല് നിങ്ങൾക്കറിയാമല്ലോ, വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത് പ്രഡിക്ഷനാണ്. 50-നും 56 മാർക്കിനും ഇടയിൽ ആവാനാണ് സാധ്യത. 50-നും 56 മാർക്കിനും ഇടയിലായിരിക്കും ഇന്നത്തെ എക്സാമിൻ്റെ കട്ട് ഓഫ് വരാൻ സാധ്യതയുള്ളത്. അപ്പോൾ നിങ്ങൾ ഫിസിക്കലിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് ഉടൻ തന്നെ സ്റ്റാർട്ട് ചെയ്യുക.